പ്രേസ് ലോർഡ്. ദൈവനാമത്തിൽ മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഹല്ലേലൂയ. നമുക്കിന്ന് നമുക്ക് ദൈവവചനത്തെ ചിന്തിക്കാനായിട്ട് യഹോവയ്ക്കായി കാത്തിരിക്കുന്നവർക്കായി എന്ത് ലഭിക്കും? നാം എല്ലാവരും യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിന്റെ സമയത്തിനായി നാം കാത്തിരിക്കുന്നവരാണ്. നാം ഹല്ലേലൂയ സ്തോത്രം ദൈവസന്നിധി കാത്തിരുന്നാൽ നമുക്ക് ലഭിക്കുന്നതായ ചില നന്മകളെക്കുറിച്ച്, നമുക്ക് ലഭിക്കുന്നതായ ചില ഭാഗ്യത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ദൈവവചനത്തിൽ ചിന്തിക്കാം. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഹാല ഈ സമയത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് തന്ന ഈ നല്ല ദിവസത്തിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ്, നിന്റെ വചനം ധ്യാനിക്കുവാൻ, നിന്റെ വചനം പഠിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ അകത്തെ മനുഷ്യനെ ഹല്ലേലൂയ സ്തോത്രം പുഷ്ടിപ്പെടുത്തണമേ. ഞങ്ങളുടെ അകത്തെ കണ്ണുകളെ തുറക്കണമേ. ഹാഗർ കർത്താവെ തന്റെ പൈതലിന്റെ കരച്ചിൽ കാണണ്ടെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഹാലലിയ സ്തോത്രം ഒരമ്പ ഒരമ്പൻപാട് ദൂരത്ത് മാറ്റിയിട്ട് അവൾ കരഞ്ഞു. ഹാലലി. എന്നാൽ അവിടെ അകത്തെ കണ്ണ് തുറന്നപ്പോൾ അവിടെ ഹാലലിയ ജാ ദാഹം മാറ്റുവാൻ ഒരു ജീവ ഉറവ ദൈവം തുറന്നതുപോലെ ഇന്ന് ഞങ്ങളുടെ അകത്തെ കണ്ണുകളെ തുറന്ന് ദൈവത്തിന്റെ സാന്നിധ്യം അറിയുവാൻ ദൈവമേ നീ ഞങ്ങളെ സഹായിക്കണമേ. വചന വെളിപ്പാട് ഞങ്ങൾക്ക് തരണമേ. ലുദിയുടെ ഹൃദയം തുറന്നതുപോലെ ഞങ്ങളുടെ ഹൃദയത്തെ നീ തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ വചനത്തിൽ നിന്ന് സംസാരിപ്പാൻ കൃപ തരണമേ. കേൾക്കുന്നവർക്ക് അത് അനുഗ്രഹമായി തീരട്ടെ. ഈ വചനം ചെല്ലുന്ന എല്ലായിടത്തും ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ. എല്ലാവരും യേശുവിനോട്, യോഹന്നാൻ യേശുവിന്റെ മാറോട് പറ്റിയിരുന്നതുപോലെ ദൈവത്തോട് പറ്റിയിരിക്കുവാൻ, അല്ലെങ്കിൽ ദൈവിക സ്വഭാവമുള്ളവരായി തീരുവാൻ എല്ലാവരെയും ദൈവം ഇടയാക്കുമാറാകുമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അത്യന്ത കരം, ഹല്ലേലൂയ സ്തോത്രം, ചലിക്കുന്ന ദൈവാത്മാവിന്റെ ശക്തി, ഹല്ലേലൂയ ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി എല്ലാ ഇടങ്ങളിലും അത് വ്യാപരിക്കുന്നതിനാൽ എല്ലാ ഇരുട്ടിന്റെ അന്ധകാര മണ്ഡലങ്ങളെ കർത്താവ് അവിടെ മാറ്റിക്കളഞ്ഞ് ദൈവിക പ്രകാശം എല്ലാ ഭവനങ്ങളിലും കുഞ്ഞുങ്ങളിലും കുടുംബങ്ങളിലും ദൈവം അവിടുന്ന് അയക്കുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങളോട് കൂടെയിരിക്കും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം ഹാലലിയ. നമുക്ക് ചില വാക്യങ്ങളെ വായിച്ച് ഹാലലി ദൈവവചനത്തിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം യഹോവയെ കാത്തിരിക്കുന്നവർക്കായി ദൈവം ചെയ്യുന്ന അവർക്ക് ലഭിക്കുന്ന ദൈവിക അനുഗ്രഹത്തെ ഹല്ലേലൂയയെ കുറിച്ച് നമുക്ക് പഠിക്കുവാനും അത് നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. സ്തോത്രം ഹാലലിയ. അതിനായിട്ട് സ്തോത്ര സങ്കീർത്തനം ഇരുപത്തി അഞ്ചിന്റെ മൂന്നിൽ വായിക്കുമ്പോൾ ഹല്ലേലൂയ, യഹോവയെ നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല, വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. അപ്പോൾ യഹോവയെ കാത്തിരിക്കുന്നവർ എന്തുവാ? അവർ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. ദൈവ സാന്നിധ്യത്തിൽ നിന്ന് വിടുതലിന് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി, ദൈവിക അനുഗ്രഹം പ്രാപിപ്പാൻ, അഭിഷേകത്തിന് വേണ്ടി, ഹാലലി കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ദൈവ പൈതലെ ദൈവവചനം പറയുകയാണ്, നീ ലജ്ജിച്ചു പോകുകയില്ല. നിന്നെ മാനിക്കുന്ന ഒരു കർത്താവുണ്ട്. ദൈവവചനത്തിൽ പറയുന്നു, എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. ഹാലലിയ. നാം ദൈവത്തെ മാനിച്ചാൽ, ദൈവത്തിന് വേണ്ടി നമ്മുടെ സമയത്തെ കൊടുത്താൽ, നമ്മുടെ ആരോഗ്യത്തെ കൊടുത്താൽ, ഹാലലിയ, നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് വേണ്ടി കൊടുത്താൽ നാം ഒരിക്കലും ലജ്ജിച്ചു പോകില്ല. ദൈവം നമ്മെ മാനിക്കുവാനിടയായിത്തീരും. ഹാലലുയ, സ്തോത്രം. യെശയ്യാവിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ അവർ യഹോവയെ കാത്തിരിക്കുമ്പോൾ അവർ ശക്തിയെ പുതുക്കും. എന്ത് ശക്തിയാണ്? അകത്തെ ആത്മീയ ശക്തിയെ പുതുക്കുവാൻ. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. പുതുക്കത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് കഴിയും. ഹല്ലേലൂയ. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറക്കും, കയറും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ഒരു കഴുകൻ, ഹല്ലേലൂയ, സ്തോത്രം, അവ വളരെ താണ് പറന്ന് ഹല്ലേലൂയ അതിനു വേണ്ടുന്ന ഭക്ഷണം ഹല്ലേലൂയ തേടി പിടിക്കുവാൻ കഴിയും. എന്നാൽ ഏറ്റവും ഉയരത്തിൽ പറക്കുവാൻ, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, താഴെയുള്ള കാറ്റിനെ ഹല്ലേലൂയ അതിജീവിക്കുവാൻ, ആ കാറ്റിന്റെ മുകളിലൂടെ പറക്കുവാൻ ഒരു കഴുകന് കഴിയും. അങ്ങനെയെങ്കിൽ ദൈവവൈതലേ, ഞാനും നിങ്ങളും യഹോവയ്ക്കായി കാത്തിരിക്കുമ്പോൾ, ദൈവത്തിന്റെ ഹല്ലേലൂയ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ നമ്മളെ അടിക്കുന്ന ഒരു കാറ്റും ഒരു ഈശാന മൂലനും നാം ഹല്ലേലൂയ തകർന്നു പോകുവാൻ അല്ലെ ഇടയാകാതെ ദൈവശക്തിയിൽ അതിന്റെ ഉയരത്തിൽ പറക്കുവാൻ ദൈവത്തിന്റെ കൃപ നമ്മുടെ മേലുണ്ട്. ഹാലലിയ, സ്തോത്രം, ഹാലലിയ. ദൈവ സാന്നിധ്യം നമ്മുടെ മധ്യത്തിൽ വ്യാപരിക്കട്ടെ. സ്തോത്രം, ഹാലലിയ. അവർ തളർന്നു പോകാതെ ഹാലലിയ ഓടുകയും, ഹല്ലേലൂയ ഓട്ടത്തിന് ക്ഷീണം വരത്തില്ല. ക്രിസ്തീയ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വന്നതുകൊണ്ട് ഹല്ലേലൂയ നീ വാടി തളർന്നു പോകാതെ ഹല്ലേലൂയ നിന്നെ ഓടുവാൻ അല്ലെ കൃപ പകരുന്ന ഒരു ദൈവ സാന്നിധ്യം എന്റെയും നിങ്ങളുടെയും കൂടെയുണ്ട്. ഹാലലിയ. അവർ ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഈ ജീവിതയാത്രയിൽ ഇടയ്ക്ക് ക്ഷീണിച്ച് എവിടെയെങ്കിലും ഇരിക്കാം, അതെ, അല്ലെങ്കിൽ മതി എന്ന് പറയുവാനല്ല ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന. നാം എപ്പോഴും പറയണം, എന്റെ ദൈവത്താൽ ഹല്ലേലൂയ സ്തോത്രം, ഹാലലി ഈ മതി ഞാൻ ചാടിക്കടക്കും. എന്റെ ദൈവത്താൽ ഹാലലുയ സ്തോത്രം, എന്റെ മുൻപിലുള്ള പ്രതികൂലങ്ങളെ ജയിക്കുവാൻ എന്റെ ദൈവം എനിക്ക് കൃപ തരും. ഹാലലിയ, ഹല്ലേലൂയ സ്തോത്രം. പാട്ടുകാരൻ പറയുന്ന ഒരു പാട്ടുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ട്. ഹല്ലേലൂയ, പരീക്ഷ എന്റെ ദൈവം എനിക്ക് അനുവദിച്ചാൽ അതിന് പരിഹാരവും യഹോവ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പരി പ്രശ്നം നിന്റെ ജീവിതത്തിൽ വരുമ്പോൾ അത് വരുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള പരിഹാരവും ദൈവം ഒരുക്കിയിട്ടാണ് ഹല്ലേലൂയ സ്തോത്രം ഒരു പ്രശ്നം നിന്റെ മേൽ വരുന്നത്. ഹാലലിയ. നമ്മൾ കഴുകനെ പറ്റി പഠിക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കഴുകൻ അത് ഹാലലിയ സ്തോത്രം അത് കുറേ നാൾ കഴിയുമ്പോൾ അതിന്റെ വെയിറ്റ് കൂടും. ഹാലലിയ, അതിന് പറക്കാൻ വയ്യാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതിന്റെ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ചിറകുകൾക്ക് വെയിറ്റ് കൂടുതലാകയാൽ അതിന്റെ ചുണ്ട് ഹാലലിയ വളരെ കട്ടിയായി തീരും. അപ്പോഴിതെന്തു ചെയ്യും? ഹാലലിയ അത് അതിന് ഒരു സ്ഥലത്ത് ഹാലലിയ ഇരുന്ന് ഹാലലിയ അതിന്റെ കൂടിന്റെ അകത്ത് ഇരുന്ന സ്തോത്രം ഹാലലിയ അത് ഹാലലിയ അതിന്റെ ഹല്ലേലൂയ സ്തോത്രം വെയിറ്റ് കുറയ്ക്കും. ഹാലലിയ നമ്മൾ ഉപവാസം എടുക്കുന്നത് പോലെ ഹാലലിയ ഭക്ഷണമൊക്കെ കഴിക്കാതെ അവൻ അവിടെ ഇരുന്ന സ്തോത്രം അവന്റെ ഹല്ലേലൂയ സ്തോത്രം കഴുകന്റെ ഹാലലിയ സ്തോത്രം ഹല്ലേലൂയ വെയിറ്റ് എല്ലാം കുറയും, തൂവലുകളെല്ലാം പോകും. ഹല്ലേലൂയ സ്തോത്രം പുതിയ ചുണ്ട് വരും. ഹാലലിയ അന്നേരം നമ്മൾ ഇങ്ങനെ അവൻ അനങ്ങാതെ ഇവിടെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ കഴുകൻ ഹല്ലേലൂയ അതിൻ്റെ കഴിവെല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി അതിനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, അതിൻ്റെ അവസാനമായി, ഇനി ഇവൻ ഉയർച്ച ഉണ്ടാകത്തില്ല എന്നൊക്കെ നാം ഹല്ലേലൂയ അതിനെ കാണുന്ന പലരും പറയുമായിരിക്കും. എന്നാൽ ഒരു ദിവസം ഹല്ലേലൂയ അവന് പുതിയ ചിറക് മുളച്ചു വരുവാൻ ഇടയായിത്തീരും. അവന് മനെ അല്ലെങ്കിൽ ഷാർപ്പായ ചുണ്ട് വരും. അല്ലെങ്കിൽ അവൻ്റെ വെയിറ്റ് എല്ലാം പോയിട്ട് അവന് വളരെ ഉയരത്തിൽ പറക്കുവാൻ കഴിയുന്ന ഒരു പ്രത്യേക അനുഭവത്തിലേക്ക് ഈ കഴുകൻ എത്തപ്പെടും. അതുപോലെ ദൈവമക്കളെ, ഹല്ലേലൂയ, എൻ്റെ നിങ്ങളുടെ ജീവിതത്തെ താഴ്ചകളും വീഴ്ചകളും ഒക്കെ വരുമ്പോൾ അല്ലല്ലോ മറ്റുള്ളവർ നമ്മളെ നോക്കി പറഞ്ഞു നിന്നിരിക്കാം, ഇവൻ ഇനി മുന്നേറ്റമില്ല, ഇവൻ്റെ കാര്യം ഇതുകൊണ്ട് തീർന്നു. എന്നാൽ അങ്ങനെയല്ല. ഹല്ലേലൂയ, യോബിന്റെ പുസ്തകത്തിൽ പറയുന്നു, ഒരു വൃക്ഷം വെട്ടിയിട്ടാൽ അതിനെക്കുറിച്ച് പ്രത്യാശയുണ്ട്, അത് വീണ്ടും തളിർക്കും. അതുപോലെയാണ് ഒരു ദൈവപൈതലിന്റെ ജീവിതത്തിൽ നിനക്ക് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ഒരുപക്ഷെ ഓടിയ ഓട്ടത്തിന്റെ കൂട്ട് തന്നെ അന്ത്യം വരെ ഹല്ലേലൂയ അതേ സ്പീഡിൽ നിനക്ക് ഹല്ലേലൂയ ഓടാൻ പറ്റിയില്ലെന്ന് വരെ ഇടയ്ക്ക് നിന്റെ സ്പീഡൊന്ന് കുറഞ്ഞു പോകാം, നിനക്ക് ക്ഷീണം വന്നെന്നിരിക്കാം ഹല്ലേലൂയ. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ നിന്ന് വീണ്ടും നിന്നെ വളർത്തുമാറാക്കുന്ന, അല്ലേ നിന്നെ ശക്തനാക്കുന്ന ഒരു ദൈവത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തി എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ പകർന്നിട്ടുണ്ട്. അതിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഒന്നാമത് നമ്മൾ ചിന്തിച്ചു, യഹോവയെ കാത്തിരിക്കുന്നവർ ലജ്ജിച്ചു പോകുകയില്ല. രണ്ടാമത് നമ്മൾ ചിന്തിച്ചു, ഹല്ലേലൂയ, യഹോവയെ കാത്തിരിക്കുന്നവർ എന്തു ചെയ്യും? ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. മൂന്നാമതായി യഹോവയെ കാത്തിരിക്കുന്നവർക്ക് എന്തു കിട്ടും? ഹല്ലേലൂയ സ്തോത്രം. സങ്കീർത്തനം നാൽപ്പതാം അധ്യായം അതിന് ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. ഹല്ലേലൂയ. കരയുന്ന കാക്കക്കുഞ്ഞിനും മൃഗത്തിനും അതാതിൻ്റെ ആഹാരം കൊടുക്കുന്ന ദൈവം ഒരു ദൈവ പൈതലിന്റെ നിലവിളി കേട്ട് ഹല്ലേലൂയ മറുപടി അയക്കും. നാം യഹോവയുടെ സമയത്തിനായി കാത്തിരിക്കുമ്പോൾ, ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവ കൃപകൾക്കായി കാത്തിരിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും പ്രാർത്ഥനാ വിഷയം കേട്ട് അതിന്മേൽ വിടുതലയക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ സ്തോത്രം. സദൃശവാക്യങ്ങൾ ഇരുപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്, യഹോവയെ കാത്തിരിക്കുക, അവൻ നിന്നെ രക്ഷിക്കും. ഹാല നമ്മളോട് ഒരാൾ ദോഷം ചെയ്താൽ, നമുക്കെതിരായി ഒരാൾ സംസാരിക്കുന്നത് കണ്ടാൽ, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വരുത്തുന്ന ഒരാൾ നമുക്കുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരായി നീ പ്രതികരിക്കാൻ പോകണ്ട, ഞാൻ പ്രതികരിക്കാൻ പോകണ്ട. നീ എന്തോ ചെയ്യണം? യഹോവയുടെ സന്നിധി കാത്തിരിക്കുക. കർത്താവിനോട് പറയുക, കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ, എനിക്ക് ഇന്ന ഇന്ന വ്യക്തി ചെയ്യുക, അല്ലെങ്കിൽ ഈ ഹല്ലേലൂയ ആ പേഴ്സണലായ വ്യക്തിയോ നമുക്ക് ഒരു വിരോധം തോന്നേണ്ട ആവശ്യമില്ല. ആ വ്യക്തിയെ പിശാച് ഉപയോഗിക്കുവാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഹല്ലേലൂയ പിശാചിന് ഉപയോഗിക്കുവാൻ ആ വ്യക്തി ഏൽപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾ നിന്റെയും എന്റെയും നേരെയും ചില വ്യക്തി ജീവിതങ്ങളുടെ അതിൽ കൂടി കടന്നു വരുന്നത്. അത് കണ്ട് നീ ഭാരപ്പെടേണ്ട. ആ വ്യക്തിയോട് നിനക്ക് വിരോധം തോന്നണ്ട. ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവേ, പിശാച് ഉപയോഗിക്കാതെ ആ വ്യക്തി അതിൽ നിന്ന് പുറത്തു വരുവാനുള്ള കൃപ കൊടുക്കണമെന്ന് ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചാൽ പിശാചിന്റെ കെട്ടപ്പെട്ടിൽ കിടക്കുന്ന ചില വ്യക്തി ജീവിതങ്ങളെ പുറത്തു കൊണ്ടുവരുവാനും അത് മുഖാന്തരമായി തീരും. അപ്പോഴെന്തു പറയുന്നേ? നീ അവരോട് പ്രതികാരം ഒന്നും ചെയ്യരുത്. അല്ലെങ്കിൽ ആ വായിക്കുകയാണ് സദൃശവാക്യം ഇരുപതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യമാണ് ഞാൻ വായിച്ചത്. ഞാൻ ദോഷത്തിന് പ്രതികാരം ചെയ്യുമെന്ന് നീ പറയരുത്. ആരെങ്കിലും ദോഷം ചെയ്താൽ അതിന് നീ പ്രതികാരം, അതുകൊണ്ട് വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മുടെ മുഖഭാവം കൊണ്ടോ ഒന്നും നാം പ്രതികാരം ചെയ്യാൻ പോകണ്ട. നീ അങ്ങനെ ചെയ്യുന്നു പറയുകയും ചെയ്യണ്ട. പിന്നെ നീ എന്തോ ചെയ്യണം? യഹോവയെ കാത്തിരിക്കുക. എനിക്കും നിങ്ങൾക്കും കാര്യമുള്ളത് നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവത്തോടാണ്. അവനായി നീ കാത്തിരിക്കുക, അവൻ നിന്നെ രക്ഷിക്കും. അപ്പൊ നമ്മെ രക്ഷിക്കുന്ന ഒരുവൻ നമ്മോട് കൂടെ ഉള്ളപ്പോൾ നമുക്ക് വരുന്ന ദോഷങ്ങൾ ചെയ്യുന്നവരോട് നാം പ്രതികാരം ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ മനുഷ്യരാണ്. നമ്മൾ പ്രതികാരം ചെയ്യുമ്പോൾ എത്രയും ചെയ്യും. ചെറിയൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിനുള്ള പവറേ നമുക്കുള്ളൂ. എന്നാൽ നാം മിണ്ടാതിരുന്ന് ദൈവത്തിന് വേണ്ടി അത് സഹിച്ചാൽ, ദൈവത്തിന് വേണ്ടി അത് ക്ഷമിച്ചാൽ കർത്താവ് തക്ക സമയത്ത് അതിനുള്ള നീക്കുപോക്ക് നമ്മുടെ ജീവിതത്തിൽ തരുവാനിടയായിത്തീരും. സ്തോത്രം, ഹല്ലേലൂയ. യെശയ്യാവിൻ്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അതുകൊണ്ട് യഹോവ നിങ്ങളോട് കൃപ കാണിപ്പാൻ അല്ലെങ്കിൽ താമസിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കരുണ കാണിക്കാതെ വണ്ണം ഉയർന്നിരിക്കുന്നു. യഹോവ ന്യായത്തിൻ്റെ ദൈവമല്ലോ, അവനായി കാത്തിക്കുന്ന കാത്തിരിക്കുന്നവരൊക്കെയും ഭാഗ്യവാന്മാർ. ഹല്ലേലൂയ. ദൈവിക സമാധാനവും ദൈവിക സന്തോഷവും അനുഭവിക്കുന്ന അവസ്ഥയ്ക്കാണ് ഭാഗ്യമെന്ന് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ആ ദൈവിക സമാധാനവും സന്തോഷവും പ്രാപിക്കുന്നവ പ്രാപിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാരാണ്. ഹല്ലേലൂയ. അവരെ പറ്റി പറയുകയാണ്, യഹോവ ന്യായത്തിൻ്റെ ദൈവമല്ലോ, അവനായി കാത്തിരിക്കുന്നവർക്കൊക്കെയും എന്തോ ലഭിക്കും? സമാധാനവും സന്തോഷവും ലഭിക്കും. സ്വർഗീയമായ അനുഭവത്തിൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഭാഗ്യവാന്മാരായി ഞാനും നിങ്ങളും മാറും. എന്തോ ചെയ്താൽ? കർത്താവിന് വേണ്ടി കാത്തിരുന്ന. സ്തോത്രം, ഹല്ലേലൂയ. സങ്കീർത്തനം ഇരുപത്തിയേഴിന്റെ പതിനാല് പറയുന്നു, യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ, അതേ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ഹല്ലേലൂയ. സ്തോത്രം. നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താ? യഹോവയിൽ പ്രത്യാശ വയ്ക്കണം. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക. നമ്മുടെ മനസ്സ് മടുപ്പിക്കുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. സ്തോത്രം, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. മനസ്സ് മടുപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തെ മടുപ്പിച്ച് കളയുന്ന പല അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ ദൈവം നമ്മളോട് പറയുകയാണ്, നീ ധൈര്യപ്പെട്ടിരിക്കുക, നീ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ഞാൻ ഈ കടന്നു പോകുന്ന അവസ്ഥയെ ഞാൻ ഓവർകം ചെയ്യും എൻ്റെ ദൈവത്താൽ. നമ്മളാലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ദൈവത്തിൻ്റെ കൃപയാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും ഓവർകം ചെയ്യാൻ ദൈവം ഹല്ലേലൂയ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പും ധൈര്യമായിരിക്കുക. മനസ്സൊരിക്കലും ചഞ്ചലപ്പെട്ടു പോകരുത്, വെപ്രാളപ്പെട്ടു പോകരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ മനസ്സിൻ്റെ സ്ഥിരത നഷ്ടപ്പെട്ടു പോകരുത്. അത് സ്ഥിരതയോടെ ഉറച്ചു നിന്നിട്ട് അതേ യഹോവയെങ്കിൽ പ്രതി എൻ്റെ ദൈവം എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് എന്നെ വിടുവിക്കും, എന്നെ പുറത്തു കൊണ്ടുവരും, എന്നെ മാനിക്കും, എന്നെ വഴി നടത്തും, എൻ്റെ അവസ്ഥകൾക്ക് വ്യത്യാസം വരും. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ തകർന്നു പോകുകയില്ല, എനിക്ക് നാശം സംഭവിക്കുകയില്ല. കാരണം എൻ്റെ കർത്താവ് എനിക്ക് ഹല്ലേലൂയ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, എൻ്റെ കർത്താവ് എന്നെ ചേർക്കാൻ വരാമെന്ന്. ഹല്ലേലൂയ സ്തോത്രം. ആ പ്രത്യാശയാണ് ദൈവമക്കളെ നമ്മളെ ഓരോ ദിവസം വഴി നടത്തുന്നത്. അപ്പം നമ്മൾ യഹോവയിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കണം. അത് യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. ഹല്ലേലൂയ. നമുക്ക് വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ വായിക്കാമെന്ന് കാണാൻ പറ്റും. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ ഇശ്വ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. അപ്പം നമ്മുടെ ദൈവം ആരാ? നല്ലവനാണ്. സ്തോത്രം. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നതിനും യഹോവ നല്ലവൻ. ഹല്ലേലൂയ. നമ്മുടെ ദൈവം നല്ലവനായി നമ്മുടെ കൂടെ ഉള്ളപ്പം നമുക്കൊരു ദോഷവും വരികയില്ല. നാം അനുഗ്രഹം പ്രാപിക്കും, നാം അഭിവൃദ്ധി പ്രാപിക്കും. അത് ആത്മീയമായും ഭൗതികമായും ശാരീരികമായും നമ്മുടെ ഭവനത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. സ്വർഗീയ സമാധാനം. ഹല്ലേലൂയ. വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ നിനക്ക് ഹല്ലേലൂയ ഹല്ലേലൂയ പൈസ ഇല്ലെങ്കിലും, ഹല്ലേലൂയ നിനക്ക് വസ്ത്രം ധരിക്കാനില്ലെങ്കിലും, മറ്റുള്ളവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ധൈര്യത്തിൽ സംസാരിക്കുവാൻ നിനക്ക് കഴിഞ്ഞില്ലെങ്കിലും ഹല്ലേലൂയ നിന്റെ ഉള്ളിൽ സന്തോഷം ഉണ്ടായിരിക്കും. എന്താ സന്തോഷം? ഈ ലോകത്തിലെ ധനവും മാനവും സമ്പത്തും അല്ലെങ്കിൽ വണ്ടിയും വീടും ഒന്നുമല്ല നമ്മുടെ സന്തോഷം. എൻ്റെ കർത്താവിൻ്റെ പ്രസൻസ്, ഹല്ലേലൂയ യേശുവിൻ്റെ സാന്നിധ്യം, ആ കർത്താവിൻ്റെ കരുതൽ, ആ രക്ഷ, അതാണ് ദൈവമക്കളെ സന്തോഷം. ഹല്ലേലൂയ ഹല്ലേലൂയ. കർത്താവിനെ ആരാധിക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം നിനക്ക് ഹല്ലേലൂയ ധനത്തിന്നോ മാനത്തിന്നോ ഒന്നും കിട്ടത്തില്ല. ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ദൈവത്തിൻ്റെ ആ സമാധാനം സന്തോഷം വേറെ ഒന്നും ലഭിക്കത്തില്ല. അതെല്ലാം താൽക്കാലികമാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങൾക്ക് നല്ലൊരു വണ്ടി ഉണ്ടെന്നിരിക്കട്ടെ, സ്തോത്രം ഹല്ലേലൂയ. അത് കുറേ നാൾ നിങ്ങൾ ഉപയോഗിച്ചു, അതിന് ശേഷം അത് റിപ്പയർ ചെയ്തു, അല്ലെങ്കിൽ അതിന് ഇടയ്ക്ക് മെയിൻ്റനൻസ് ചെയ്തു, അതിനെ കൊണ്ടുവന്നു. എന്നാൽ ഒരു പത്തിരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ പ്രൗഢിയൊക്കെ പോകും. നമ്മളതിനെ ഹല്ലേലൂയ വേസ്റ്റായിട്ടല്ലേ വിൽക്കേണ്ടി വരും, അല്ലെ വേറൊരാൾക്ക് കൊടുക്കും. അത്രയും നാളും അത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. സ്തോത്രം. അതിനോടുള്ള അട്രാക്ഷൻ നിങ്ങൾക്ക് കുറഞ്ഞു പോകും. ഹല്ലേലൂയ. എന്നാൽ ദൈവവചനം, കർത്താവിൻ്റെ ജീവനുള്ള വചനം, ദൈവ ദൈവത്തിൻ്റെ നാമം, അത് അട്രാക്ഷൻ കുറയുന്നതല്ല. വായിക്കും തോറും വായിക്കും തോറും ദൈവവചനത്തിന് ഓരോ ദിവസവും ഹല്ലേലൂയ അതിന് ഹല്ലേലൂയ സ്തോത്രം ജീവനുണ്ട്. ആ ജീവൻ നഷ്ടപ്പെട്ടു പോകത്തില്ല, ആ സന്തോഷം നഷ്ടപ്പെട്ടു പോകത്തില്ല. ഞാൻ ഓക്സ്ഫോർഡിൽ ബാംഗ്ലൂരിൽ പഠിക്കുമ്പോഴാണ് യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നത്. ഹല്ലേലൂയ. രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഹല്ലേലൂയ സ്തോത്രം തൊണ്ണൂറ്റിയെട്ട് കാലയളവിലാണ് യഥാർത്ഥമായ ആ പെന്തിക്കോസിൻ്റെ അനുഭവം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന് അന്ന് തൊട്ട് ഇന്ന് വരെയും ദൈവമക്കളെ ആ സന്തോഷം കൂടി വരുന്നതല്ലാതെ ഹല്ലേലൂയ അത് കുറഞ്ഞു പോയിട്ടില്ല. ഹല്ലേലൂയ. അത് ഓരോ ദിവസം വർദ്ധിച്ചു വരുന്നതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അനേക പ്രതികൂലങ്ങളെ കടന്നുപോയിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അനേക പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ പ്രശ്നത്തിലൊക്കെയും ഹല്ലേലൂയ കരം പിടിക്കുന്ന ഒരു കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെ നോക്കി വളരെ ശാന്തതയോടെ, കർത്താവെ നീ എന്ത് ഉദ്ദേശത്താണ് അവിടാണ് ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്, ആ ദൈവിക ഉദ്ദേശം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടട്ടെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ഹല്ലേലൂയ ഇടയായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ അത് നമ്മളെ തകർക്കാനല്ല, നമ്മളെ ആത്മീയമായി അത് മച്ചുവേർഡാക്കും. ഹല്ലേലൂയ സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഒരു ചെറിയ പ്രശ്നം വരുമ്പോൾ നമ്മൾ വെപ്രാളപ്പെട്ട് ഓടേണ്ടതൊന്നും ആവശ്യമില്ല. ഹല്ലേലൂയ അതിനെ കൺട്രോൾ ചെയ്യുന്ന ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്. നാം അതിനെ ജയിച്ചാൽ അടുത്ത പ്രശ്നം വരുമ്പോഴും ഹല്ലേലൂയ നമ്മളവിടെ വളരെ ശാന്തമായിട്ടിരുന്ന് ഹല്ലേലൂയ ഞാൻ നമ്മൾക്കൊക്കെ എന്തുകൊണ്ടാണ് വെപ്രാളം വരുന്നത്? ഹല്ലേലൂയ പലർക്കും വെപ്രാളം വരുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളാണ് ഈ സിറ്റുവേഷൻ എല്ലാം ഹല്ലേലൂയ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ അവർക്ക് ഉറപ്പുണ്ട്, എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല, ഞാനൊന്നുമല്ല, ഹല്ലേലൂയ ഞാൻ വെറും പൊടിയാ, എൻ്റെ കർത്താവിൻ്റെ കൃപ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ജീവിച്ചു പോകുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം ഹല്ലേലൂയ ഹല്ലേലൂയ എൻ്റെ യേശുവാണ്, എൻ്റെ ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ കൈകാര്യം നടത്തുന്നത്, എൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കണമെന്ന് എന്നൊരു ഉറപ്പ് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നോ, പ്രശ്നം വരുമ്പോൾ നിങ്ങളവിടെ ശാന്തമായിട്ടിരിക്കും. കാരണം നിങ്ങൾ വെപ്രാളപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ ഒന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. നമ്മുടെ തലയിലെ ഒരു മുടി അല്ലെങ്കിൽ നരച്ചാൽ അതിനെ പെർമനൻ്റായി കറപ്പിക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ ദൈവമക്കളെ? ഇല്ല. ഇന്ന് പല ടെക്നിക്കുകളുണ്ട്. ഹല്ലേലൂയ താൽക്കാലികമായിട്ട് അതിനെ കറപ്പിച്ച് വെച്ച് നടക്കാൻ പറ്റും. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം അതിനെ പെർമനൻ്റായിട്ട് നമുക്ക് അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെയാണ് നമ്മുടെ പ്രശ്നങ്ങളെ നമ്മൾ വെപ്രാളപ്പെട്ടതുകൊണ്ടോ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടോ എന്തായി തീരുമെന്ന് വേവലാതിപ്പെട്ടതുകൊണ്ടോ ഒന്നും നടക്കുന്നില്ല. ആ പ്രശ്നത്തെ കർത്താവിൻ്റെ സന്നിധി കൊണ്ട്, കർത്താവേ എൻ്റെ ജീവിതത്തിൽ ഇന്ന ഒരു പ്രശ്നത്തിലൂടെ ഞാൻ കടന്നു പോകുന്നു, അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു, ഞാൻ ഒന്നുമില്ല കർത്താവേ, നീ എൻ്റെ കൂടെ വന്ന് ഈ പ്രശ്നത്തെ ഞാൻ അപ്പൻ്റെ കരത്തിൽ തരിക, നീ ഇതിനെ ഒന്ന് ഹല്ലേലൂയ സ്തോത്രം എനിക്ക് വേണ്ടി അല്ലെ പരിഹാരം വരുത്തണമെന്ന് പറഞ്ഞ് ദൈവസന്നിധി കൊടുത്തേ നിങ്ങൾക്കൊരു സ്വർഗീയ സമാധാനം ഹൃദയത്തിൽ വരും. പിന്നെ ആ വിഷയത്തിൽ നിങ്ങൾക്ക് ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരെ കൊടുത്തു? അത്യുന്നതനായ ദൈവത്തിൻ്റെ കൈ കൊടുത്തു. കർത്താവ് അത് നടത്തിക്കൊള്ളും. ഹല്ലേലൂയ. എല്ലാ നന്മകളും നമുക്ക് ലഭിക്കണമെന്നില്ല. ഹല്ലേലൂയ. നമ്മൾ പല കാര്യങ്ങൾ ആഗ്രഹിച്ച് നമുക്ക് കിട്ടണമെന്നില്ല, കിട്ടിയില്ലെങ്കിൽ വേണ്ട, അത് ദൈവത്തിൻ്റെ ഹിതമായില്ലായിരുന്നു. ഹല്ലേലൂയ. ചില കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കാതെ നമുക്ക് വന്നിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ സ്തോത്രം. എപ്പോഴും ഓർക്കണം, അധികം ലഭിക്കുന്നവനോട് അധികം ചോദിക്കും. അത് കൃപയായാലും അഭിഷേകത്തിൻ്റെ ശക്തിയായാലും ഭൗതിക നന്മയായാലും അധികം നമുക്കാർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? അധികം കർത്താവ് ചോദിക്കും, കുഞ്ഞെ നീ അതിനെ കൊണ്ട് എന്തോ ചെയ്തു, നീ എത്ര നന്ദി പറഞ്ഞു. അതുകൊണ്ട് ഓരോ ദിവസവും അല്ലെങ്കിൽ അധികം ആയുസ് ലഭിച്ചവര്, അധികം ആരോഗ്യം ലഭിച്ചവര്, അസുഖം ഒന്നുമില്ലാതിരിക്കുവാണോ? സ്തുതിച്ചോണം, കർത്താവേ എനിക്ക് ആരോഗ്യത്തോടെ ജീവിക്കുവാൻ ദൈവം എനിക്കൊരു കൃപ തന്നല്ലോ അപ്പ, അതിന് നന്ദി പറയണം. സ്തുതി സ്തോത്രം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നിറഞ്ഞ് കവിയണം. ഹല്ലേലൂയ. അത് ഒഴുകുമ്പോൾ ഹല്ലേലൂയ. ദൈവത്തിന്റെ കൃപ വ്യാപരിപ്പാൻ ഇടയായിത്തീരും. ഇസ്രായേലിന്റെ പരിശുദ്ധൻ ഹല്ലേലൂയ അവൻ സ്തുതികളുമേൽ അധിവസിക്കുന്നു. ആ ദൈവ സാന്നിധ്യം നമ്മുടെ ഉള്ളിലേക്ക് കടക്കുവാൻ വരുമ്പോൾ നമ്മുടെ അകത്തുനിന്ന് ജീവൻ ഹല്ലേലൂയ സമൃദ്ധിയായി ദൈവത്തിന്റെ വചനം ഒഴുകുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ വായിച്ചത് സങ്കീർത്തനം ഇരുപത്തിയേഴിന്റെ പതിനാലാണ്. യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക, ധൈര്യപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. അതേ യഹോവയെങ്കിൽ പ്രത്യാശ വയ്ക്കുക. വിലാപിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം അധ്യായ വാക്യം നമ്മൾ വായിച്ചു. തന്നെ കാത്തിരിക്കുന്നവർക്ക്, തന്നെ അന്വേഷിക്കുന്നവർക്ക് യഹോവ നല്ലവൻ തന്നെ. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുമ്പോൾ യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുന്നു. ഹല്ലേലൂയ. സിയോൻ പർവ്വതം, ഹല്ലേലൂയ, അതിന് കാറ്റും ഹല്ലേലൂയ വെള്ളപ്പൊക്കമോ ഹല്ലേലൂയ പ്രശ്നങ്ങളോ ഹല്ലേലൂയ ഒന്നും വന്നാലും അത് കുലുങ്ങത്തില്ല. അതുപോലെയാണ് യഹോവയെ കാത്തിരിക്കുന്നവർ കുലുങ്ങാതെ എന്തെല്ലാം ജീവിതത്തിൽ വന്നാലും പ്രതികൂലം വന്നാലും ഹല്ലേലൂയ. ഞാൻ എപ്പോഴും പറയും, മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാം. ഹല്ലേലൂയ. നിങ്ങൾ എഗ്രി ചെയ്യണമെന്നറിയില്ല, എനിക്ക് പഠിച്ചപ്പോൾ എനിക്ക് അങ്ങനെയാണ് മനസ്സിലായി. ഒന്ന്, പെട്ടെന്നുള്ളൊരു മരണം, അല്ല മരണത്തെ തക്കം, അത് മരണം പോലെ ഉള്ളൊരനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. രണ്ടാമത്, നമുക്ക് മാനദർശനം ഉണ്ടാകാം. നമ്മുടെ പേര് ചീത്തയാകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ കടന്നു വന്നു. മൂന്നാമത്തേത് പെട്ടെന്ന് ധനനഷ്ടം, അല്ലെങ്കിൽ ഒന്നുമില്ലാതെ സീറോ ആകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. ഈ മൂന്ന് അവസ്ഥയിലും അല്ലെങ്കിൽ രോഗ ദുഃഖ ഹല പ്രയാസം വന്നിട്ട് മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു അനുഭവം വരാം. ഹല്ലേലൂയ നമ്മുടെ പേര് ഹല്ലേലൂയ സ്തോത്രം അത് ചീത്തയായെന്ന് വരാം. നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നമ്മൾ ചീത്ത കാര്യം ചെയ്തില്ലെങ്കിലും ഒരു പക്ഷേ നമ്മുടെ പേര് അയ്യോ അവൾക്ക് അങ്ങനെ പറ്റിയല്ലോ, അവൾ അങ്ങനെ ആയിത്തീർന്നല്ലോ എന്ന് പറയത്തക്ക രീതിയിൽ ഒരവസ്ഥ വരാം. മൂന്നാമത് ഹാല സീറോ, നിന്റെ ഒരു രൂപ പോലും എടുക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലൂടെ ഒരു പക്ഷേ നീ കടന്നു പോകാം. കടക്കാർ നിന്നെ മുന്നേ മുന്നമേ വരാം. ഹല്ലേലൂയ നിന്നോട് ചോദ്യം ചെയ്യുന്ന കടം തന്നവർ ഹല്ലേലൂയ നിന്നോട് തിരിച്ചു വന്ന് ചോദിച്ച് നിന്റെ കൊടുക്കാതിരിക്കുന്ന അവസ്ഥയിലൂടെയും നീ കടന്നു പോകാം. ഈ മൂന്നവസ്ഥയിലും ദൈവത്തിൽ ആശ്രയിച്ച് ഒരു സിയോൻ പർവ്വതം പോലെ കുലുങ്ങാതെ അല്ലെങ്കിൽ ഭാരപ്പെടാതെ, കർത്താവേ നീ എന്തുദ്ദേശത്തോടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് കൊണ്ടുവന്നത്, അതിൻ്റെ പിന്നിലെ പർപ്പസിനായിട്ട് ഞാൻ എന്നെ തന്നെ ദൈവസന്നിധി തരുന്നു എന്ന് നാം ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവിൻ്റെ സമയത്തിനായി കാത്തിരിക്കുമ്പോൾ ദൈവമക്കളെ ഇതിനകത്തുനിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും, എന്നെ പുറത്തു കൊണ്ടുവരും. ഇതിനകത്തുനിന്ന് പുറത്തു വന്ന ശേഷം നിൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും നിനക്ക് നിന്നെ ഒന്നും തൊടത്തില്ല. നീ അവിടെ എല്ലാം ജയിച്ച ജയാളിയാണ്. ഹല്ലേലൂയ. യോബിൻ്റെ ജീവിതത്തിൽ നോക്കിക്കേ, മക്കളെല്ലാം നഷ്ടപ്പെട്ടു, ധനമെല്ലാം നഷ്ടപ്പെട്ടു. അവൻ്റെ കൂട്ടുകാർ വന്നിട്ട് അവനെതിരായിട്ട് സംസാരിക്കുകയാണ്, നീ ദൈവത്തിന് എതിരായി പാപം ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നിനക്ക് ഇങ്ങനെ സംഭവിച്ചത്. സ്വന്തം ഭാര്യ പറയുകയാണ് ദൈവത്തെ ത്യജിച്ച് വളഞ്ഞിട്ട് പോ, മരിച്ചുകള എന്ന് പറയുന്ന അനുഭവം. ഹല്ലേലൂയ. അവൻ ആരുമില്ലാതെ ഒറ്റപ്പെട്ട അവസ്ഥ വന്നാലും യോബ് ദൈവത്തിൽ ബലപ്പെട്ടു. അവൻ അറിയാമായിരുന്നു ദൈവം ഹല്ലേലൂയ എന്നെ വിടുവിക്കും, ഇതിനകത്തൊരു ഉദ്ദേശമുണ്ട്, ഇതിനകത്തുനിന്ന് ഞാൻ പുറത്തു വരും, എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് ഞാൻ എൻ്റെ പ്രിയനെ കാണും ഹല്ലേലൂയ എന്നൊരു പ്രത്യാശ യോബിനുണ്ടായിരുന്നു. അതുപോലെ ദൈവമക്കളെ ഹല്ലേലൂയ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ കടന്നു വന്നാലും പ്രശ്നങ്ങൾ കടന്നു വന്നാലും ഹല്ലേലൂയ ദൈവത്തിൽ ആശ്രയിച്ച്. ആൾക്കാർ വിചാരിക്കും ഇവക്ക് ഫീലിംഗ് ഇല്ലായിരിക്കും, ഇവക്ക് വികാരോ വിചാരോ ഒന്നും ഇല്ലായിരിക്കും. ഹല്ലേലൂയ സ്തോത്രം. ഇവളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെ എന്താ ഇവൻ ഇങ്ങനെ ഇരിക്കുന്നത് ചോദിക്കും. എന്നാൽ നിനക്കറിയാം, നീ കർത്താവിൽ ആശ്രയിച്ച് ഹല്ലേലൂയ എന്നേക്കും ഹല്ലേലൂയ കുലുങ്ങാതെ എന്നേക്കും ഉറച്ചു നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ നീ വിശ്വാസത്തിൽ ഉറച്ചു, ദൈവാശ്രയത്തിൽ ഉറച്ചു, ദൈവകൃപയിൽ ഉറച്ചു, ദൈവത്തിന്റെ സമയത്തിനായി കാത്തിരിക്കുന്ന ദൈവ പൈതലാന്ന് നിന്റെ ഉള്ളിൽ നിനക്കറിയാം. അവൻ തക്ക സമയത്ത് നമ്മളെ വിടുവിക്കുവാനിടയായിത്തീരും. സ്തോത്രം. നമ്മൾ ചിന്തിച്ചത് ഹല്ലേലൂയ പുതിയ ശക്തി ദൈവം നൽകും. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് എന്തോ ലഭിക്കും? പുതിയ ശക്തി ലഭിക്കും. ദൈവത്തിന്റെ രക്ഷയും വിടുതലും നമ്മൾ അനുഭവിപ്പാനിടയായിത്തീരും. ദൈവം ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാനിടയായിത്തീരും. അല്ലെങ്കിൽ ഹൃദയത്തിന് ദൈവം ധൈര്യം തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം. നമ്മൾ ധൈര്യപ്പെട്ടിരിക്കുക എന്നാ പറയുന്നത്. യഹോവയെ പ്രത്യാശ വെച്ച് നമുക്ക് ധൈര്യം വരുവാനിടയായിത്തീരും. പിന്നെന്ത് ചെയ്യുന്നേ? ഹല്ലേലൂയ ദൈവത്തിന്റെ ഗുഡ്നെസ് അവ ഹല്ലേലൂയ അനുഭവിക്കുവാനിടയായിത്തീരും. അത് വിലാപത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ യഹോവ നല്ലവനാണ്. സ്തോത്രം, ഹല്ലേലൂയ. അചഞ്ചലമായി നിലനിൽക്കുവാൻ നമുക്ക് കഴിയും. അത് നമ്മൾ പഠിച്ചത് ഹല്ലേലൂയ സങ്കീർത്തനം നൂറ്റി ഇരുപത്തഞ്ചിന് ഒന്നാം വാക്യത്തില്. അതുകൊണ്ട് വിശ്വാസത്തോടെ ഹല്ലേലൂയ യഹോവയ്ക്കായി കാത്തിരുന്ന് ശക്തിയെ പുതുക്കി ഓരോ ദിവസം കാത്തിരിക്കണം. ഓരോ ദിവസം കർത്താവിന് വേണ്ടി കാത്തിരിക്കണം. കർത്താവിന്റെ സന്നിധി ഇരിക്കണം. കർത്താവിന്റെ സന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. വേദപുസ്തകം വായിക്കണം. ദൈവത്തോട് സംസാരിക്കണം. ഹല്ലേലൂയ. മനുഷ്യരോട് കൂടുതൽ സംസാരിക്കുന്നതിനേക്കാൾ അധികമായി ദൈവത്തോട് സംസാരിക്കണം. നമ്മൾ ദൈവത്തോട് അധികം സംസാരിക്കുമ്പോൾ മനുഷ്യരോട് നമ്മൾ കുറച്ചേ സംസാരിക്കത്തുള്ളൂ. ഹല്ലേലൂയ. വ്യർത്ഥ വാക്കുകൾ വായിന്നത് പുറത്തു വരത്തില്ല. കളിവാക്ക് പൊട്ടച്ചൽ ഒന്നും വരത്തില്ല. അതിന് പകരം എന്തോ വരും? സ്തോത്രം വരും. ഹല്ലേലൂയ. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന വാക്ക് വരുവാനിടയായി തീരും. മറ്റുള്ളവർക്ക് അനുഗ്രഹമായ വാക്ക് വരുവാനിടയായി തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവമക്കളെ നാം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും ഇടയാക്കുമാറാകട്ടെ. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾ ഹല്ലേലൂയ ഞങ്ങൾക്ക് തന്ന നല്ല വചനത്തിനായി സ്തോത്രം. കർത്താവേ, ഇത് കേട്ടതുപോലെ ഞങ്ങൾ ധൈര്യപ്പെട്ട് ഹല്ലേലൂയ പ്രത്യാശയുള്ളവരായി ഹല്ലേലൂയ ഹല്ലേലൂയ ഉറച്ചു നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ കർത്താവിൽ ആശ്രയിച്ച് മുന്നേറുവാൻ, കർത്താവ് ഒരു കഴുകനെ പോലെ പുതുക്കം വരുത്തി ഹല്ലേലൂയ ഓരോ ദിവസം ചിറകടിച്ച് പറക്കുവാൻ, ഹല്ലേലൂയ താഴേക്ക് ആത്മീയ ജീവിതത്തിൽ താഴേക്ക് പോകാനല്ല, മറിച്ച് അത് ഉയരത്തിലേക്ക്, അല്ല സ്വർഗത്തിലുള്ളത് ഹല്ലേലൂയ ആ യേശുവിനെ പോലെ ആയിത്തീരുവാൻ, കർത്താവെ പ്രത്യാശയോട് മുന്നേറുവാൻ, പ്രതികൂലങ്ങളെ ജയിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം. ഈ വചനം കേട്ട എല്ലാവരെയും നീ അനുഗ്രഹിച്ച് മാനിച്ചാട്ട് അവരുടെ വിഷയങ്ങളുമേ ദൈവത്തിന്റെ പ്രവൃത്തി അല്ലെങ്കിൽ അയക്കണമേ. ഹല്ലേലൂയ സ്തോത്രം. കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഉറപ്പും ധൈര്യത്തോട് മുന്നേറുവാൻ എല്ലാവരെയും നീ സഹായിച്ചാട്ട്. അടിയനെയും ഹല കുടുംബമായി താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.